സോണിയാഗാന്ധിയെ പങ്കെടുപ്പിക്കുന്നത് മകൾ പ്രിയങ്ക ഗാന്ധിയാണ്. പ്രിയങ്ക ഗാന്ധിയുടെ കൗശല ബുദ്ധിയാണ് രാമക്ഷേത്രത്തിന്റെ ക്രെഡിറ്റ് കൂടി BJPയുടെ പോക്കറ്റിലേക്ക് അല്ലെങ്കിൽ BJPയുടെ കോർട്ടിലേക്ക് പോകാതിരിക്കാൻ സോണിയാഗാന്ധി പങ്കെടുക്കണമെന്ന ലോക്സഭ പിന്നീട് കാണലുണ്ടാകില്ല എന്ന സംശയം കൊണ്ട് മാത്രമായിരിക്കാം, സംശയം കൊണ്ടാണോ ഇത്തരത്തിലൊരു മനംമാറ്റമുണ്ടായത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. മുസ്ലിം മതവിശ്വാസികൾക്കൊപ്പം മാത്രമല്ല എല്ലാ വിഭാഗങ്ങൾക്കൊപ്പവും തങ്ങൾ നിൽക്കേണ്ടി വരുമെന്ന രീതിയിലേക്ക് കോൺഗ്രസിന് മാറേണ്ടി വന്നിരിക്കുന്നു. അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിന ചടങ്ങിൽ സോണിയാഗാന്ധി പങ്കെടുക്കുമെന്ന വാർത്തയാണ് ഏറ്റവും പുതുതായി പുറത്തു വരുന്നത്. സോണിയാഗാന്ധിക്കൊപ്പം ചിലപ്പോൾ മല്ലികാർജുൻ ഖാർഗെയും പങ്കെടുക്കുമെന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. നിലവിൽ കേരളത്തിലടക്കം വിവിധ സംസ്ഥാനങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പാർട്ടി പ്രവർത്തകരുടെയും ഘടകകക്ഷികളുടെയും പ്രതിഷേധമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതിനിടെയാണ് ഇത്തരമൊരു വാർത്ത പുറത്തു വരുന്നത്. സോണിയാഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാദിന ചടങ്ങിൽ പങ്കെടുക്കും എന്ന വിവരങ്ങൾ. ജനുവരി 22-നാണ് ഈ ചടങ്ങുകൾ നടക്കുന്നത്. വ്യക്തിപരമായ ക്ഷണമെന്ന നിലയിലായിരിക്കും സോണിയാഗാന്ധി ചടങ്ങിൽ പങ്കെടുക്കുക. കോൺഗ്രസ് നേതാവ് എന്ന രീതിയിലായിരിക്കില്ല എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ചടങ്ങിലേക്ക് സോണിയാഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ, അധീർ രഞ്ജൻ ചൗധരി എന്നിവരെ ക്ഷേത്രം ട്രസ്റ്റ് ഔദ്യോഗികമായി ക്ഷണിച്ചിരുന്നു. സോണിയാഗാന്ധി ചടങ്ങിൽ പങ്കെടുക്കുമെന്നും അല്ലെങ്കിൽ ഒരു പ്രതിനിധി സംഘത്തെ അയക്കുമെന്നും നേരത്തെ മുതിർന്ന കോൺഗ്രസ് നേതാവ് ദിഗ്വിജയ് സിംഗ് പറഞ്ഞിരുന്നു. ഇന്ത്യ മുന്നണിയിലെ പാർട്ടികളുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷമാണ് പ്രതിഷ്ഠാ ചടങ്ങിൽ സോണിയാഗാന്ധിയെ പങ്കെടുപ്പിക്കാനുള്ള തീരുമാനം ആയിരിക്കുന്നത്. വ്യക്തിപരമായ ക്ഷണമെന്ന നിലയിലായിരിക്കും സോണിയാഗാന്ധി ചടങ്ങിൽ പങ്കെടുക്കുക എന്നാണ് വ്യക്തമാക്കുന്നത്. അതായത് ഒരു കോൺഗ്രസ് പാർട്ടിയുടെ മുതിർന്ന നേതാവ് എന്ന രീതിയിലായിരിക്കില്ല സോണിയാഗാന്ധി പങ്കെടുക്കുക എന്ന വിവരം കൂടി പുറത്തു വരുമ്പോൾ, പക്ഷേ മല്ലികാർജുൻ ഖാർഗെയും സോണിയാഗാന്ധിക്കൊപ്പം പങ്കെടുത്തേക്കും. പക്ഷേ ഇത് വീണ്ടും വീണ്ടും ആളുകളിൽ ഒരു സംശയം ഉന്നയിക്കുന്ന രീതിയിലേക്ക് ഇത് പോകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. വ്യക്തിപരമായാണെങ്കിൽ പോലും ആ ഒരു ദിവസം എന്തിനാണ് പങ്കെടുക്കുന്നത്? അടുത്ത ദിവസങ്ങളിൽ ക്ഷേത്രം സന്ദർശിക്കാനാണെങ്കിൽ അടുത്ത ഏതെങ്കിലും ദിവസങ്ങളിൽ പോയിക്കൂടെ എന്നുള്ളൊരു ചോദ്യവും ഒരു ഭാഗത്തുനിന്നും ഉയരുന്നു. ബംഗാളിലെ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് അധീർ രഞ്ജൻ ചൗധരി ചിലപ്പോൾ പങ്കെടുക്കില്ല എന്നുള്ള വിവരമാണ്. അങ്ങനെയാണെങ്കിൽ എന്തായാലും ഈ ചടങ്ങിൽ പങ്കെടുക്കുക സോണിയാഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയുമായിരിക്കും എന്നുള്ള വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പത്രങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ദ ഹിന്ദു ഈ വാർത്ത കൃത്യമായി തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം വീക്കും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്തായാലും കേരളത്തിലടക്കം ഇക്കാര്യത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ രീതിയിൽ ചർച്ചയുണ്ടായിരുന്നു. മുസ്ലിം ലീഗും അതോടൊപ്പം തന്നെ സമസ്തയും ഒക്കെ തള്ളിപ്പറയുന്ന സാഹചര്യം. പക്ഷേ സമസ്ത നിലപാട് ഇന്ന് തിരുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സമസ്തയും ഈ വിഷയത്തിൽ സുപ്രഭാതം പത്രം പറഞ്ഞ കാര്യമല്ല സമസ്തയുടെ അഭിപ്രായം. അത് മുഖപത്രമാണെങ്കിൽ പോലും അതിൽ വരുന്ന എല്ലാ വാർത്തകൾക്കും ഉത്തരവാദി സമസ്തയല്ല എന്നുള്ള കാര്യമാണ്. സമസ്തയുടെ അഭിപ്രായങ്ങൾ സമസ്തയുടെ പണ്ഡിത സഭയാണ് പറയേണ്ടതെന്നാണ് വ്യക്തമാക്കിയത്. കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗും അത് കോൺഗ്രസാണ് അക്കാര്യം തീരുമാനിക്കേണ്ടത്, തങ്ങൾ വിശ്വാസികൾക്കൊപ്പമാണ് എന്ന കാര്യം സാദിഖ് അലി തങ്ങളുമൊക്കെ ആവർത്തിക്കുകയും ചെയ്തിരുന്നു. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ എന്തായാലും കോൺഗ്രസ് ആരെതിർത്താലും പങ്കെടുക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കേരളം എന്നൊരു ഇട്ടാവട്ടം മാത്രമല്ല ഉള്ളത്. അങ്ങ് ഉത്തരേന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾ, അവിടെയുള്ള മുസ്ലിം മതവിശ്വാസികൾക്കൊപ്പം മാത്രമല്ല എല്ലാ വിഭാഗങ്ങൾക്കൊപ്പവും തങ്ങൾ നിൽക്കേണ്ടി വരുമെന്ന രീതിയിലേക്ക് കോൺഗ്രസിന് മാറേണ്ടി വന്നിരിക്കുന്നു. കോൺഗ്രസ് പഴയ കോൺഗ്രസ് അല്ല, ഇപ്പോൾ കൃത്യമായ നിലപാടുകൾ എടുക്കുന്നു. ഇനിയും ഒരേ നിലപാട് മാത്രം സ്വീകരിച്ചു പോയി കഴിഞ്ഞാൽ ലോക്സഭ പിന്നീട് കാണലുണ്ടാകില്ല എന്ന സംശയം കൊണ്ട് മാത്രമായിരിക്കാം, സംശയം കൊണ്ടാണോ ഇത്തരത്തിലൊരു മനംമാറ്റമുണ്ടായത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. എന്തായാലും സോണിയാഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും പങ്കെടുക്കുന്നു. ക്ഷേത്രം ട്രസ്റ്റാണ് ഇവരെ ക്ഷണിച്ചത്. അതോടൊപ്പം മറ്റു നേതാക്കളെയും ക്ഷണിച്ചിരുന്നു. പക്ഷേ പലരും ഈ പരിപാടിയിൽ പങ്കെടുത്തേക്കില്ല. നേരത്തെ സോണിയാഗാന്ധി പങ്കെടുക്കില്ല എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ പങ്കെടുക്കുമെന്നൊരു വിഭാഗം പറഞ്ഞിരുന്നു. ഇരുവർക്കും പകരമായി മറ്റൊരു സംഘത്തെ അയക്കുമായിരിക്കാം എന്ന് പറഞ്ഞിരുന്നു. KC വേണുഗോപാലൊക്കെ പ്രഖ്യാപിച്ചത് അത്തരത്തിൽ ഒരു പരിപാടിയിലേക്ക് പങ്കെടുക്കാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല, വ്യക്തിപരമായി ആർക്കും അവിടെ പോകാവുന്നതാണ്, അത് രാജ്യത്തുള്ള ഒരു അമ്പലമാണ് അല്ലെങ്കിൽ ഒരു പുണ്യപുരാതന ക്ഷേത്രമാണ്, അതുകൊണ്ട് ആർക്കും അവിടെ പോകാം, അതിൽ തെറ്റില്ല എന്ന രീതിയിലുള്ള കാര്യമാണ് പറഞ്ഞത്. ശശി തരൂരടക്കമുള്ളവരും അക്കാര്യം തന്നെയാണ് പറഞ്ഞത്. താങ്കൾ മൃദു ഹിന്ദുത്വ സമീപനവുമില്ല, തീവ്ര ഹിന്ദുത്വ സമീപനവുമില്ല, തങ്ങൾ വിശ്വാസികൾക്കൊപ്പമാണ് എന്ന കാര്യമാണ് ശശി തരൂരുമൊക്കെ ഉറപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായും സോണിയാഗാന്ധി ഈ ചടങ്ങിൽ പങ്കെടുക്കും. പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ സോണിയാഗാന്ധിയും കൂടി പങ്കെടുക്കും. എന്തായാലും ഇത് സർക്കാരിന്റെ പരിപാടിയല്ല, കേന്ദ്ര സർക്കാരിന്റെ പരിപാടിയല്ല എന്ന കാര്യം വീണ്ടും വീണ്ടും മോദി സർക്കാർ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് നരേന്ദ്രമോദി അയോധ്യയിലെത്തിയിരുന്നു, രാമക്ഷേത്ര ഭൂമി സന്ദർശിച്ചു, ആ കാര്യങ്ങളെല്ലാം വിലയിരുത്തി. അദ്ദേഹത്തിന്റെ ഒരു റോഡ് ഷോയും കൂടെ അയോധ്യയിൽ ഉണ്ടായിരുന്നു. അവിടെയും ഈ ആവർത്തിക്കുന്നത് ഇത് സർക്കാർ പരിപാടിയല്ല, ഇത് രാജ്യത്തെ എല്ലാവരുടെയും ഒരു ആരാധനാലയമാണ്, അതിൽ സർക്കാരിന് പ്രത്യേകിച്ച് റോളൊന്നുമില്ല, ക്ഷേത്രത്തിന്റെ ട്രസ്റ്റാണ് ഈ പരിപാടി നടത്തുന്നത്, ആ ക്ഷേത്രം ട്രസ്റ്റാണ് പലരെയും ക്ഷണിക്കുന്നത്, ആരൊക്കെ പങ്കെടുക്കും അല്ലെങ്കിൽ ആരൊക്കെ പങ്കെടുക്കണ്ട എന്ന രീതിയിലൊക്കെ ക്ഷണിക്കേണ്ടതെല്ലാം തന്നെ ആ ട്രസ്റ്റാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും പങ്കെടുക്കേണ്ടത് എങ്ങനെ അല്ലെങ്കിൽ ആര് എന്നൊക്കെ തീരുമാനിക്കേണ്ടത് അതത് രാഷ്ട്രീയ നേതാക്കളും അല്ലെങ്കിൽ ക്ഷണിക്കപ്പെട്ട അതിഥികളുമാണെന്നാണ് അവരുടെ നിലപാട്. എന്തായാലും സോണിയാഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നു എന്ന വാർത്ത പുറത്തു വരുമ്പോൾ നിലവിൽ കോൺഗ്രസിൽ ഒരു പ്രശ്നവുമില്ല. കേരളത്തിലെ കോൺഗ്രസിനടക്കമുണ്ടായിരുന്ന ചില അഭിപ്രായ ഭിന്നതകൾ പോലും കണക്കിലെടുക്കാതെ കോൺഗ്രസിന് ദേശീയ തലത്തിൽ എടുക്കേണ്ട ഒരു നിലപാട്, ദേശീയ തലത്തിൽ ഇനി അങ്ങോട്ടുള്ള നിലപാട് എങ്ങനെയായിരിക്കും എന്നുള്ളത് കൂടി അതിനൊരു ഉദാഹരണം കൂടിയാണ് സോണിയാഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും ഈ പരിപാടിയിൽ പങ്കെടുക്കുകയാണെങ്കിൽ ഉണ്ടാവുക. വ്യക്തിപരമായ ക്ഷണമെന്ന നിലയിലായിരിക്കും സോണിയാഗാന്ധി പങ്കെടുക്കുക എന്ന വിവരങ്ങൾ പുറത്തു വരുമ്പോൾ നേരത്തെ ക്ഷണിച്ചിരിക്കുന്നത്, അതായത് കോൺഗ്രസിൽ നിന്നും ക്ഷണിച്ചിരിക്കുന്ന സോണിയാഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ അടക്കമുള്ള നേതാക്കളെയാണ് ക്ഷണിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ഈ രാമക്ഷേത്ര ഉദ്ഘാടനത്തിൽ സോണിയാഗാന്ധി പങ്കെടുക്കുമെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് ദിഗ്വിജയ് സിംഗ് വെളിപ്പെടുത്തിയിരുന്നു. കോൺഗ്രസിന്റെ ലോക്സഭാ കക്ഷി നേതാവായ അധീർ രഞ്ജൻ ചൗധരിക്ക് ചടങ്ങിൽ പങ്കെടുക്കാൻ താല്പര്യമില്ലെന്നാണ് അറിയുന്നത്. കാരണം പശ്ചിമ ബംഗാളിലെ മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലത്തിലുള്ള MP ആണ് അദ്ദേഹം. ഈ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് അദ്ദേഹം ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതിൽ എതിർപ്പുണ്ടാകും. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം പങ്കെടുക്കുന്നില്ല എന്ന തീരുമാനമെടുത്തിരിക്കുന്നത്. ഇതിനിടയിൽ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത എന്നുള്ളത് ഈ അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനത്തിൽ സോണിയാഗാന്ധി പങ്കെടുക്കുന്നതിന് പിന്നിൽ പ്രിയങ്ക ഗാന്ധിയാണ് എന്നുള്ള വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. പ്രിയങ്ക ഗാന്ധിയുടെ കൃത്യമായ ആസൂത്രണം അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധിയുടെ കൃത്യമായ ഒരു തീരുമാനം അതിന് പിന്നിലുണ്ട്. ഈ രാമക്ഷേത്ര നിർമ്മാണവും അല്ലെങ്കിൽ ഈ തർക്കത്തിലിരുന്ന ഈ ഭൂമിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങളുമൊക്കെ കണക്കിലെടുത്ത സാഹചര്യത്തിൽ പോലും കോൺഗ്രസ് അവരുടെ നിലപാട് വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ രാമക്ഷേത്രത്തിന്റെ ക്രെഡിറ്റ് കൂടി BJPയുടെ പോക്കറ്റിലേക്ക് അല്ലെങ്കിൽ BJPയുടെ കോർട്ടിലേക്ക് പോകാതിരിക്കാൻ സോണിയാഗാന്ധി പങ്കെടുക്കണമെന്ന കാര്യമാണ് പ്രിയങ്ക ഗാന്ധി സോണിയാഗാന്ധി അറിയിച്ചത്. അത്തരത്തിൽ ഈ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് അതിനുള്ള മറുപടി നൽകണം. തങ്ങളുടെ സംഭാവന ഈ അമ്പലവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസിന്റെ സംഭാവനകൾ എന്തായിരുന്നു എന്നൊക്കെ എണ്ണി എണ്ണി പറയാൻ ഈ ചടങ്ങിൽ പങ്കെടുക്കണമെന്ന് തന്നെയാണ് പ്രിയങ്ക ഗാന്ധി പറയുന്നത്. ഉത്തർപ്രദേശിന്റെ ചുമതല വഹിക്കുന്ന നേതാവെന്ന നിലയിൽ കൂടിയാണ് ഉത്തർപ്രദേശ് ഘടകത്തിന്റെ വാദത്തിന് പ്രിയങ്ക പിന്തുണ നൽകിയത്. ഉത്തർപ്രദേശിലെ ഹിന്ദു ആരാധനാലയങ്ങൾ സന്ദർശിക്കാറുള്ള പ്രിയങ്ക മൃദു ഹിന്ദുത്വത്തെ പിന്തുണയ്ക്കുകയാണെന്ന ആക്ഷേപങ്ങൾ ശക്തമായിരുന്നു. വാരണാസിയിൽ പ്രിയങ്ക പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ മത്സരിച്ചേക്കുമെന്ന അഭ്യൂഹങ്ങൾ കൂടി വരുന്നതിനിടെയാണ് അയോധ്യ രാമക്ഷേത്ര ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട പ്രിയങ്കയുടെ ചില ഇടപെടലുകളുടെ വിവരങ്ങൾ പുറത്തെത്തുന്നത്. അതുകൊണ്ട് അയോധ്യ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുതിയ ട്വിസ്റ്റുകൾ രൂപപ്പെടുന്നു. സോണിയാഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും അടക്കമുള്ള നേതാക്കൾ പങ്കെടുക്കും. സോണിയാഗാന്ധിയെ പങ്കെടുപ്പിക്കുന്നത് മകൾ പ്രിയങ്ക ഗാന്ധിയാണ്. പ്രിയങ്ക ഗാന്ധിയുടെ കൗശല ബുദ്ധിയാണ്. അതായത് BJPയുടെ സ്വന്തമൊന്നുമല്ല അയോധ്യയിലെ ആ ക്ഷേത്രം. BJP മാത്രമല്ല അതിനുവേണ്ടി പ്രയത്നിച്ചിട്ടുള്ളത്, കോൺഗ്രസിന്റെ ഇടപെടലുകളും കോൺഗ്രസിന്റെ സംഭാവനകളും കോൺഗ്രസ് ഇതിനുവേണ്ടി എന്ത് ചെയ്തു എന്നുള്ള കാര്യം വ്യക്തമാക്കണമെങ്കിൽ ആ വേദിയിൽ പങ്കെടുക്കണം, ആ വേദിയിൽ വെച്ച് തന്നെ അതിന് മറുപടി നൽകണമെന്ന ആ കാര്യം സോണിയാഗാന്ധിയെ ബോധിപ്പിച്ചത് കൊണ്ട് മാത്രമായിരിക്കാം ഇങ്ങനെ ഒരു തീരുമാനം ഉണ്ടായിട്ടുണ്ടാവുക എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.